ഇന്ത്യക്കാർ ഇല്ലാത്ത രാജ്യമില്ല. ഇന്ത്യക്കാർ എവിടെ പോയാലും വലിയ സ്വീകാര്യതയോടെയാണ് അവർ സ്വീകരിക്കുന്നത്. ഇപ്പോൾ ജപ്പാന്റെ ഭാഗത്ത് നിന്നും അത്തരം വിളികൾ ഉണ്ടായിരിക്കുകയാണ്. ഇന്ത്യക്കാരെ അവർ മാടി വിളിക്കുകയാണ്. അവിടെ ജോലിയുണ്ടോ?
തീർച്ചയായിട്ടും ജപ്പാൻ വലിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ജപ്പാൻ്റെ വാതിലുകൾ ഇന്ത്യക്കായി മലർക്കെ തുറന്നിട്ടിരിക്കുകയാണ്. അതേസമയം നമ്മുടെ തൊട്ടയൽ രാജ്യങ്ങൾ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളുണ്ട്. അവിടെ നിന്നുള്ളവർക്ക് പ്രവേശനം കൊടുക്കാൻ അവർ മടിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ കാരണം,
അല്ല, ശ്രീലങ്ക അറിയില്ല, പക്ഷെ പാകിസ്ഥാനും ബംഗ്ലാദേശിനെയും ഈ ജപ്പാനിലുള്ളവർക്ക് ജീവനിൽ ഭയമുണ്ടല്ലോ. സ്വന്തം രാജ്യം നിലനിന്ന് പോകണം.
അതെ അല്ല, ശ്രീലങ്കയ്ക്കും അവർ സ്കില്ല് നോക്കിയാണ് എടുക്കുന്നത്, കഴിവാണ് അവിടെ പ്രധാനം. അപ്പോൾ ഇന്ത്യക്കാരുടെ അത്രയും കഴിവ് ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർക്ക് പ്രകടിപ്പിക്കാൻ സാധിക്കുന്നില്ല. പ്രത്യേകിച്ചും ആരോഗ്യ മേഖലയിൽ. ആരോഗ്യ മേഖലയിലാണ് ജപ്പാൻ വലിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അതിൻ്റെ വാതിലുകൾ മലർക്കെ തുറന്നിട്ടിരിക്കുന്നത്. കാരണം ജപ്പാനിൽ വലിയ തോതിൽ ആൾക്കാർ, നമുക്കറിയാമല്ലോ, അവിടെ ആയുസ് വളരെ കൂടുതലാണ്. കാരണം ആൾക്കാർ വളരെ പ്രായം ചെന്ന് മരിക്കുകയാണ്. അപ്പോൾ ഈ ചെറുപ്പക്കാരുടെ എണ്ണമാണെങ്കിൽ കുറഞ്ഞു വരുന്നു. എല്ലായിടത്തും ജനസംഖ്യ ഈ നിയന്ത്രണം ഉണ്ട്. അപ്പോൾ പ്രത്യുൽപാദനം അവിടെ കുറയുകയും കുട്ടികളുടെ എണ്ണം കുറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു, നമ്മുടെ ചൈനയിലുള്ളതുപോലെ തന്നെ. ജപ്പാനിൽ ചെറുപ്പക്കാർ അധ്വാനിക്കുന്നവരാണ്. അവർക്ക് ജോലിക്ക് പോകണം, പണം സമ്പാദിക്കണം. പക്ഷേ ഈ വൃദ്ധരായ ആൾക്കാരെ നോ നോക്കാനുള്ള സംവിധാനം പല സ്ഥലങ്ങളിലുമില്ല. കൊച്ചുകുട്ടികളെ നോക്കാനുള്ള സംവിധാനം പല സ്ഥലങ്ങളിലുമില്ല. അപ്പോൾ ഇതിലൊക്കെ അവർ വലിയ തോതിൽ തൊഴിലവസരങ്ങൾ അവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, തായ്വാൻ പോലെയുള്ള രാജ്യങ്ങളിൽ, തായ്ലാൻഡ് പോലെയുള്ള രാജ്യങ്ങളിൽ, അതൊക്കെ വലിയ രീതിയിൽ വ്യവസായങ്ങൾ അഭിവൃദ്ധിപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളാണ്. അവിടെ ഈ പറഞ്ഞതുപോലെ കൊച്ചുകുട്ടികളെയൊക്കെ നോക്കാൻ, അവരെ പരിപാലിക്കാൻ, ശുശ്രൂഷിക്കാൻ ഒക്കെ നേപ്പാൾ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നാണ് ഈ ആൾക്കാരെ അവർ ഇറക്കുമതി ചെയ്യുന്നത്, അവിടേക്ക് റിക്രൂട്ട് ചെയ്യുകയാണ്. ഈ വീട്ടു ജോലിക്കും അതുപോലെ തന്നെ കുട്ടികളെ നോക്കാനും ഒക്കെ വലിയ തോതിൽ നേപ്പാളി യുവതികൾ അവിടെ പോകുന്നുണ്ട്. ഈ പറയുന്ന രാജ്യത്തൊക്കെ അവർക്ക് വലിയ സ്വീകാര്യതയുമുണ്ട്. കാരണം പൊതുവെ സമാധാനപ്രിയരാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഈ കള്ളത്തരങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തെ മോശപ്പെട്ട സ്വഭാവമൊന്നുമില്ല. അതുകൊണ്ട് അവർക്ക് വലിയ രീതിയിൽ അവിടെ സ്വീകാര്യതയുമുണ്ട്. ഇപ്പം നമ്മുടെ ഇന്ത്യയുടെ തന്നെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്ന് ആസാം പോലെയുള്ള, ത്രിപുര പോലെയുള്ള ഭാഗത്തുനിന്ന് ചെറുപ്പക്കാരികളായ സ്ത്രീകളടക്കം അവിടേക്ക് ജോലിക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ ഇതാ ജപ്പാനും ആ വഴിയെ വന്നിരിക്കുകയാണ്. ജപ്പാൻ മാത്രമല്ല, സിംഗപ്പൂരും അതിന് അതിനു വേണ്ടിയിട്ട് അവർ പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ്. അവർ ഈ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ വന്നിട്ട് ജാപ്പനീസ് ഭാഷയും ഇംഗ്ലീഷ് ഭാഷയും പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ്, സ്ഥാപനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അവർ വിസ തരാൻ തയ്യാറാണ്. അസം സർക്കാർ, ഹിമന്ത ബിശ്വാസ ഈ വിഷയത്തിൽ വലിയ ചർച്ചകൾ അവിടെ വന്ന് ഹിമന്ത ബിശ്വാസയുമായിട്ട് ഈ ജപ്പാൻ അല്ലെങ്കിൽ ഈ സിംഗപ്പൂരിലെ അധികൃതർ ചർച്ചകൾ നടത്തിയിരിക്കുകയാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടുകൂടി. എന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യാം, ഞങ്ങൾ തൊഴിൽ കൊടുക്കാം, നല്ല ശമ്പളം കൊടുക്കാം എന്ന് പറഞ്ഞ് ക്ഷണിക്കുകയാണ്. ഏതാണ്ട് രണ്ടായിരത്തി മുപ്പതാവുമ്പോഴത്തേക്കും ജപ്പാൻ തായ്വാൻ, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം കൂടി ഏതാണ്ട് എട്ട് ലക്ഷം തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇതിലൊരു വലിയ സങ്കടകരമായ കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് മുഴുവനും ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങൾ അല്ലെങ്കിൽ ഉത്തര ഉത്തരേന്ത്യയിൽ അങ്ങ് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. കേരളം പോലെ ഇത്രയും സ്കിൽഡായിട്ടുള്ള ആൾക്കാരുള്ള ആരോഗ്യമേഖലയിൽ നമ്മൾ വളരെ മുന്നിലാണ്. നമ്മുടെ നമ്മുടെ നാട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നഴ്സുമാരുണ്ടായി വരുന്നത്. ഇന്നിപ്പോൾ പുരുഷ നഴ്സുമാരും ഉണ്ട്, സ്ത്രീ നഴ്സുമാരും ഉണ്ട്. പക്ഷേ അവരെ അത്രയ്ക്ക് അങ്ങോട്ട് ആവശ്യപ്പെട്ട് ഇവർ വരുന്നില്ല, അല്ലെങ്കിൽ അതിലേക്ക് അവരുടെ ശ്രദ്ധ വീഴുന്നില്ല. അവരെ സ്വീകരിച്ചു കൊണ്ടുവന്ന് നമ്മുടെ കൈവശമുള്ള കഴിവുള്ള ആൾക്കാരുടെ വിശദാംശങ്ങൾ അവരെ ധരിപ്പിച്ച് അവർ അവിടേക്ക് റിക്രൂട്ട് ചെയ്യാൻ നമ്മുടെ കേരളത്തിൻ്റെ സർക്കാർ,
കേരളത്തിൽ ക്ഷണിക്കണമെങ്കിൽ അത് ഉത്തര കൊറിയൻ സർക്കാരിനെ ക്ഷണിക്കാൻ സാധ്യതയുള്ളൂ.
അതെ, എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്. അവർക്ക് ജപ്പാനും സിംഗപ്പൂരും ഒന്നും വലിയ താല്പര്യമുണ്ടാകുമെന്ന് തോന്നുന്നില്ല.
അതെ,
കാരണം കിങ് കിം ജോങ് ഉന്നിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണല്ലോ നമ്മുടെ മുഖ്യമന്ത്രി.
ഒന്നെങ്കിൽ മിനിമം
അപ്പോൾ അദ്ദേഹത്തിന് അവരോടായിരിക്കും കൂടുതൽ താല്പര്യം. പക്ഷേ അവിടെ ഈ പറഞ്ഞതുപോലെ തൊഴിലവസരങ്ങളൊന്നും ഇത്രയും ഇല്ല. അവിടെ എന്താണ് അവിടെ നടക്കുന്നതെന്ന് പോലും ലോകത്തറിയില്ല. പട്ടിണിയും പരിവട്ടവുമാണോ അതോ അവർ ഈ എന്താ പറയുക ചൈനയെ പോലെ സ്വർഗ സുഖങ്ങളൊക്കെ അനുഭവിച്ച് മുന്നോട്ട് പോവുകയാണോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അവിടെ നടക്കുന്നതൊന്നും പുറം ലോകം അറിയാത്തത് കൊണ്ട് അങ്ങോട്ടേക്ക് പോകാനോ എടുക്കാനോ ഒന്നും നമുക്ക് സാധിക്കുകയുമില്ല. പക്ഷേ ജപ്പാൻ്റെ കാര്യം അങ്ങനെയല്ല, സിംഗപ്പൂരിൻ്റെ കാര്യം അങ്ങനെയല്ല. അവരൊക്കെ വലിയ തോതിൽ ഈ ഈ റിക്രൂട്ട്മെൻറ്റിന് തയ്യാറായിരിക്കുകയാണ്. ഇപ്പോൾ ദാ ഈ വരുന്ന വർഷം തന്നെ അൻപതിനായിരം തൊഴിലവസരങ്ങളാണ് ജപ്പാൻ ആരോഗ്യ മേഖലയിൽ തുറന്നിട്ടിരിക്കുന്നത്. നമുക്ക് ഇന്ത്യയിൽ നിന്ന് അവർക്ക് സ്കിൽഡായിട്ട് അവർ തന്നെ പരിശീലിപ്പിച്ച് ആൾക്കാരെ കൊണ്ടുപോകും എന്നാണ് കേൾക്കുന്നത്. നമുക്കതിൻ്റെ വിശദാംശങ്ങൾ, ഇവർ തമ്മിൽ നടന്ന ഇന്ത്യ ഗവൺമെൻറ്റുമായി നടത്തിയ ചർച്ചയും എന്തെങ്കിലും കരാറുകളൊക്കെ ഒപ്പിട്ടിട്ടുണ്ടോ തുടങ്ങിയ വിവരങ്ങളൊന്നും നമുക്കധികം ലഭിച്ചിട്ടില്ല. പക്ഷേ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് ഈ പറയുന്നത് പോലെ ഈ വർഷം അൻപതിനായിരം പേർക്ക് അവിടെ തൊഴിൽ ലഭിക്കാനുള്ള സാഹചര്യമുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. പക്ഷേ അവരുദ്ദേശിക്കുന്നത് ഈ വരുന്ന ആൾക്കാർക്ക് ഇംഗ്ലീഷും ജാപ്പനീസും അറിഞ്ഞിരിക്കണം ഭാഷകൾ. അതിനു വേണ്ടിയിട്ട് അവർ ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പലയിടത്തും സ്ഥാപനങ്ങൾ ആരംഭിച്ച് ഈ വര വരാൻ ഇവിടേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്ന ആൾക്കാർക്ക് പ്രത്യേക പരിശീലനം കൊടുക്കുകയാണ് എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും ഈ ഇത് സംബന്ധിച്ച് രണ്ട് കൈയും നീട്ടി അവരെ സ്ഥാപനങ്ങൾ തുടങ്ങാൻ നമ്മൾ സ്വീ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. ആസാമിൽ ഉൾപ്പെടെ അവർക്ക് വേണ്ടിയിട്ട് വലിയ തോതിലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. പക്ഷേ എന്ത് ചെയ്യാം, കേരളം ഇത്രയും സ്കിൽഡായിട്ടുള്ള ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാവുന്ന നഴ്സിംഗ് മേഖലയിൽ ഏറ്റവും സ്കില്ലുള്ള ഒരു ജനവിഭാഗം കേരളത്തിലാണുള്ളത്, മലയാളികളാണ്. പക്ഷേ ആ മലയാളികളെ സ്വീകരിക്കാൻ എന്തോ കാരണം കൊണ്ട് സാധിക്കുന്നില്ല. ഒരു പക്ഷേ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണോ എന്ന് പോലും നമ്മൾ സംശയിക്കുന്നു. ഇവിടെ വലിയ ലോക കേരള സഭയൊക്കെ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മൾ യൂറോപ്പിൽ നിന്നും അമേരിക്ക, ഈ അമേരിക്കയിൽ നിന്നൊക്കെ വലിയ വ്യവസായികളെ ഇവിടെ കൊണ്ടുവന്ന് ഇത്രയൊക്കെ ഇത്രയും വർഷം, കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായിട്ട് ഇങ്ങനെ പല പരിപാടികളും നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ കോവിഡ് സമയത്ത് മാത്രമാണ് അതൊക്കെ നടക്കാതെ പോയത്. അല്ലെങ്കിൽ എല്ലാ രണ്ട് വർഷം കൂടുമ്പോഴും ഇത്തരത്തിലുള്ള സഭകൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മൾ വളരെ പണ്ട് തൊട്ടേ കേട്ടതാണ് GIM, global global investment meet, അല്ലേ? ആൻ്റണിയുടെ കാലത്ത് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലത്ത് ആൻ്റണി സർക്കാർ ഭരിച്ചിരുന്ന രണ്ടായിരത്തി നാല് വരെ ആൻ്റണി ആയിരുന്നല്ലോ. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് ജിം ആവിഷ്കരിച്ചത്. എന്തായി? എവിടെ എത്തി? എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് വന്നു? ഒരു ഉത്തരവുമില്ല ആർക്കും. ഇപ്പം നമ്മളിതാ ലോക കേരള സഭ നടപ്പാക്കുന്നു. ഈ ലോക കേരള സഭ കൊണ്ട് കേരളത്തിലേക്ക് എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് വന്നു? കേരളത്തിൽ എത്ര പേർക്ക് തൊഴിൽ കിട്ടി? കേരളത്തിൽ നിന്ന് എത്ര പേർക്ക് വിദേശത്ത് പഠിക്കാനും തൊഴിലെടുക്കാനുമായിട്ട് പോകാൻ പറ്റി? എത്ര പേർക്ക് അവസരങ്ങൾ കിട്ടി? ഇതിനെക്കുറിച്ചൊന്നും ഒരു കണക്കും നമ്മുടെ സർക്കാരിൻ്റെ കയ്യിലില്ല. ഇപ്പോൾ ഈ ജപ്പാൻ ഇങ്ങനെ വന്നിരിക്കുന്നത് തന്നെ അതിനെ ഫലപ്രദമായിട്ട് അവരെ ഇവിടെ കൊണ്ടുവരിക, നമ്മുടെ ഇവിടുത്തെ സാഹചര്യം അവരെ മനസ്സിലാക്കിപ്പിക്കുക, നമ്മുടെ ആൾക്കാരുടെ കഴിവ് അവരെ ബോധ്യപ്പെടുത്തുക. അവർ ഇൻ്റർവ്യൂ നടത്തട്ടെ, അവർ ടെസ്റ്റ് നടത്തട്ടെ, നമ്മുടെ ആൾക്കാർ ഗുണമുള്ളവരാണെങ്കിൽ അവരുടെ ഗുണനിലവാരം അനുസരിച്ചെടുക്കട്ടെ. ഇത്രയും പേർക്ക് തൊഴിൽ കിട്ടുകയല്ലേ? ചെറിയ കാര്യമാണോ? അമ്പതിനായിരം പേര് ഇവിടുന്ന് പോയാൽ, ഒരു വർഷം ഇവിടുന്ന് അങ്ങോട്ടേക്ക് ജപ്പാനിലേക്ക് പോയാൽ അൻപതിനായിരം കുടുംബങ്ങൾക്കാണ് അതിൻ്റെ ഗുണമുണ്ടാകുന്നത്, അൻപതിനായിരം വീടുകൾക്കാണ് അതിൻ്റെ ഗുണമുണ്ടാകുന്നത്. ഈ ധനതത്വശാസ്ത്രം മനസ്സിലാകാത്തവരാണോ കേരളം ഭരിക്കുന്നത്? എനിക്ക് ഇതേക്കുറിച്ച് ഒന്നും മനസ്സിലാകുന്നില്ല.
അല്ല, കേരളത്തിന്റെ നിലനിൽപ്പ് ഈ വിദേശ രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ സഹോദരന്മാരും നാട്ടുകാരും വിദേശ രാജ്യങ്ങളിൽ പോയി അവിടെ പോയി കഷ്ടപ്പെട്ട, അതെ.
പ്രവാസികളായി അല്ല എല്ലുമുറിയെ പണിയെടുത്തിട്ടാണ് അവർ പണം ഇങ്ങോട്ട് അയക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗൾഫ്,
പക്ഷേ ഇവിടുത്തെ സർക്കാരിനൊരു ചിന്താഗതിയുണ്ട്, ഇതെല്ലാം പണ്ട് ഇടതുപക്ഷ സർക്കാരിന്റെ എന്തോ വലിയ വിജയമാണ്.
അതെ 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 ഞങ്ങളാണിതെല്ലാം ഉണ്ടാക്കിയതെന്നാണ്.
അതെ,
അതവിടെ നിൽക്കട്ടെ, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഗൾഫ് പഴയ പ്രൗഢിയില്ല എന്ന്. അവരുടെ സ്വദേശീവൽക്കരണം വളരെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ ആൾക്കാരും പഠിച്ചും പരിശീലിച്ചും ഗുണനിലവാരമുള്ളവരായി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ നമുക്കിനി എത്ര കാലം ഗൾഫിനെ ആശ്രയിക്കാൻ സാധിക്കും? ഇപ്പം സൗദിയിലെ നിതാഖത്ത് പോലെയുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ ആ പദ്ധതികൾ ഒക്കെ നമുക്ക് വലിയ വെല്ലുവിളിയാണ്. പല രാജ്യങ്ങളും കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നില്ല ഇപ്പോൾ. ഇപ്പോൾ ഒന്നാമത് നമുക്കറിയാം, ലോകത്ത് തന്നെ കുടിയേറ്റം വലിയ രീതി രീതിയിൽ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. യൂറോപ്യൻ യൂണിയനുകളും അതുപോലെ അമേരിക്കയും ഒക്കെ കുടിയേറ്റത്തെ നിരുത്സാഹപ്പെടുത്തുകയാണ്. ഈ കുടിയേറ്റം, അങ്ങോട്ടേക്കുള്ള കുടിയേറ്റം എന്തുകൊണ്ട് ഈ ജപ്പാൻ പോലെയുള്ള വികസിത രാജ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നില്ല? നമ്മളുമായിട്ട് വലിയ സൗഹൃദമുള്ളൊരു രാഷ്ട്രമാണ് ജപ്പാൻ. നമ്മളുമായിട്ട് ശത്രുതയോ എന്തെങ്കിലും അകൽച്ചയോ ഒന്നും ഉള്ളവരല്ല. നമ്മളോട് വലിയ ബഹുമാനവും ആദരവുമുള്ളൊരു കൂട്ടരാണ്. അവിടെ ഇത്രയും അവസരങ്ങളൊക്കെ കിട്ടുമ്പോൾ കേരള സർക്കാർ എന്തുകൊണ്ട് അതിനെ ഫലപ്രദമായി വിനിയോഗിക്കുന്നില്ല? എന്തുകൊണ്ട് ആ അവസരങ്ങൾ പിടിച്ചെടുക്കുന്നില്ല? എന്തിനത് ആസാമിനും എന്തിനത് ത്രിപുരയ്ക്കും എന്തിനത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്കും വിട്ടുകൊടുക്കുന്നു? എന്തുകൊണ്ടത് കേരളത്തിന് പിടിച്ചെടുക്കാൻ സാധിക്കുന്നില്ല? നമ്മുടെ മുഖ്യമന്ത്രി മറുപടി പറയേണ്ടതല്ലേ ഇതിനൊക്കെ? നമുക്ക് ആളില്ലാഞ്ഞിട്ടാണോ, കഴിവില്ലാഞ്ഞിട്ടാണോ? മികച്ച ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസമുള്ള ഒരു കൂട്ടരാണ് നമ്മളെന്ന് നമ്മൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയും. കേരളം എല്ലായിടത്തും നമ്പർ വൺ ആണ്. നമ്പർ വൺ പറഞ്ഞു പറഞ്ഞ് നമ്മൾ ദാരിദ്ര്യത്തിൻ്റെ കൊടുമുടിയിലെത്തി നിൽക്കുകയാണ്. ഒരു ശമ്പളം കൊടുക്കാൻ, സർക്കാർ ഉദ്യോഗസ്ഥർക്കടക്കം ശമ്പളം കൊടുക്കാൻ പണമില്ലാത്തൊരവസ്ഥ, പെൻഷൻ മുടങ്ങിയിട്ട് മാസങ്ങളായിരിക്കുന്നു.
എന്താണ് ഈ സർക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ജപ്പാൻ ഇപ്പോൾ തന്നിരിക്കുന്ന ഈ അവസരം, ജപ്പാൻ സൃഷ്ടിച്ചിരിക്കുന്ന ഈ തൊഴിലവസരം നമ്മളും കൂടി അതിൻ്റെ ഒരു ഒരു ചെറിയ ഭാഗമെങ്കിലും നമ്മൾ നേടിയെടുത്തില്ലെങ്കിൽ അത് കേരളത്തിന് നാണക്കേടാണെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.